നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വചനങ്ങൾ പറയുവാനും ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണ് നിങ്ങളുടെ കുടുംബത്തെയും ഞങ്ങൾ വിശ്വാസത്തിൻ്റെ കണ്ണുകളിൽ കാണുന്നുണ്ട് നിങ്ങളുടെ സങ്കടങ്ങളെ ഞങ്ങൾ കാണുന്നുണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഞങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ നിങ്ങളെ ദൈവം സഹായിക്കുന്ന നാളുകളാണിത് ഞാൻ ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത് ദൈവം തൻ്റെ അനുഗ്രഹത്തെ കൈമാറാൻ ചില അവസരങ്ങൾ ദൈവം ഒരുക്കും ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ കൈമാറാൻ അതിങ്ങനെ ഒരു കൈയിൽ നിന്നും വേറൊരു കൈയിലേക്ക് കൊടുക്കാൻ ദൈവം ഇങ്ങനെ ചില സമയങ്ങൾ ഒരുക്കും അതാണ് ശാലോം ടി വിയിലൂടെ ഈ ഒരു വിമലഹൃദയ പ്രതിഷ്ഠ ഈ ഒരു ശുശ്രൂഷ മുപ്പത്തിമൂന്ന് ദിവസം ഇങ്ങനെ ഇടമുറിയാതെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തെ തലമുറകളെ ഒക്കെ ദൈവം അനുഗ്രഹിക്കാനുള്ള അനുഗ്രഹങ്ങൾ കയ്യിലുള്ള ദൈവം അതിനൊരവസരം ഒരുക്കിയിരിക്കുന്നതാണിത് ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ട് അപ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷകളെ പറ്റി ഈ ടി വിയിലൂടെ ശാലോം ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ഒരു ശുശ്രൂഷ അതെല്ലാവരോടും നിങ്ങളുടെ പരിചയത്തിലുള്ളവരോട് പറ എന്നിട്ട് ജസ്റ്റ് അത് കാണാൻ പറ ആ വചനം കേൾക്കാൻ പറ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ ആർക്കും വലിയ ആളാകാനോ ചെറിയ ആളാകാനോ ആഗ്രഹം കൊണ്ടല്ല നിങ്ങൾ ദൈവവചനം അറിയുമ്പോൾ അത് സ്വർഗത്തിലെ ഞങ്ങളുടെ നിക്ഷേപമാണിത് നിങ്ങളും നിങ്ങളുടെ ഫോണിലൂടെ എന്തെല്ലാം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്ത് സ്വർഗം സന്തോഷിക്കും വേറൊരാളെക്കുറിച്ചുള്ള കുറ്റവും വേറൊരാളെക്കുറിച്ചുള്ള കളിയാക്കലുകളും ട്രോൾ വീഡിയോകളും അല്ലെങ്കിൽ വിമർശനങ്ങളും വാർത്തകളും മാത്രം ഷെയർ ചെയ്താൽ പോരാ ഈ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളെ തൊടുമ്പോൾ അത് പത്തു പതിനഞ്ച് പേരോട് വിളിച്ചു പറയണം കാണാൻ പറയണം അത് ഷെയർ ചെയ്യണം പ്രിയപ്പെട്ട ആ ഷെയർ ചെയ്യുമ്പോൾ ഒരു രൂപ നഷ്ടമില്ലാത്തൊരു കാര്യം നിങ്ങളുടെ കൈ കൊണ്ട് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചെയ്യുകയാണ് പത്തു പേർ നിങ്ങളിലൂടെ ദൈവവചനം കേൾക്കുമ്പോൾ അത് സ്വർഗ്ഗത്തിലെ നിങ്ങളുടെ നിക്ഷേപമാണ് നിക്ഷേപമാണ് എനിക്കൊരു അനുഭവമുണ്ട് ഈ സമയത്ത് പറയാൻ ഒരു ഒരാൾക്ക് വചനം കൈമാറി അപ്പോൾ അയാൾ ഒരു മോശമായൊരു വാക്ക് തിരിച്ച് ടൈപ്പ് ചെയ്തിട്ടു രണ്ടാമത് വേറൊരു മെസ്സേജ് കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു ഞാനിത് ആളല്ല എന്നെ എനിക്കിങ്ങനത്തെ വീഡിയോകൾ നിങ്ങൾ അയച്ചു തരരുത് പ്ലീസ് എന്നയച്ചു അറിയാതെ മറ്റൊരു ദിവസം ഒരു വചനം അയച്ചു പോയി അയച്ച അയച്ചപാടെ ഞാൻ ഡിലീറ്റാക്കി അപ്പോൾ അയാളെ ചോദിച്ചു എന്താണ് ഡിലീറ്റാക്കിയത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് നിങ്ങൾ ഇഷ്ടമില്ലാത്ത ഒരു വചനമാണ് ഞാൻ ഇട്ടു തന്നത് അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ആ വാക്ക് കേൾക്കണ്ടല്ലോ അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റാക്കിയത് എന്തായാലും അയക്കെന്ന് പറഞ്ഞു ആ സമയത്ത് അയാൾ ഒത്തിരി പ്രശ്നത്തിലായിരുന്നു അതെനിക്കറിയില്ലായിരുന്നു ഞാൻ അയാളിൽ നിന്ന് ഒരു മോശ വാക്കുണ്ടാകും പെട്ടെന്ന് ഞാൻ അത് ഡിലീറ്റാക്കി അയാൾ വീണ്ടും അയച്ചു കൊടുത്തു അയാളത് കേട്ടിട്ട് പറഞ്ഞു ഞാനിപ്പോൾ വലിയൊരു പ്രശ്നത്തിൽ എൻ്റെ ഒരു കൂട്ടുകാർ വല്ലാണ്ട് ചതിച്ചു എൻ്റെ ലക്ഷക്കണക്കൻ രൂപ അവൻ ഈ രാജ്യം വിട്ടുപോയി അയാൾ ഒരു സാമ്പത്തിക ഇടപാടുകളിൽ അയാൾ വിശ്വസിച്ച് കൂടെ നടന്ന സഹോദരനേക്കാളും കുടുംബത്തിലുള്ളവരെക്കാളും വിശ്വസിച്ചൊരു സുഹൃത്ത് ലക്ഷക്കണക്കിന് രൂപയുമായി അയാളുടെ കയ്യിൽ നിന്ന് മേടിച്ച് വേറൊരു രാജ്യത്തിലേക്ക് കടന്നു കളഞ്ഞു ഇപ്പോൾ ഒരു അഡ്രസ്സില്ല അയാളെ കുടുംബക്കാരടുത്ത് എന്നപ്പം അയാൾ അങ്ങനെ അറിയില്ല അയാൾ തകർന്നിരിക്കുമ്പോഴാണ് ഈ വചനം എനിക്ക് വേണം ആ വചനം അതിനെ പിന്നീട് അയാൾ എനിക്കൊരു മെസ്സേജ് ഇട്ട് ഇങ്ങനെയുള്ള വചനങ്ങൾ എനിക്ക് അയക്കാതിരിക്കരുത് ആ വചനം കൊണ്ടാണ് ഞാൻ ജീവിച്ചത് ആ വചനം കൊണ്ടാണ് ഞാൻ ജീവിച്ചത് ഈ വിമലഹൃദയ പ്രതിഷ്ഠ ഈ ശാലോൺ ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ശുശ്രൂഷകളിലൂടെ ഈ വചനം നിങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരും കേൾക്കണം കുറച്ച് സമയമല്ലേ ഉള്ളൂ എത്രയോ സമയം വെറുതെ കളയുന്നു ഒരു കേൾക്ക് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും അത് ദൈവനാമത്തിൽ ആത്മാവിൽ പറയുന്നൊരു വാക്കാണ് ഈ വചനം എന്ന് കേൾക്കുകയാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം അധ്യായം അൻപത്തി രണ്ടാമത്തെ വാക്യം അത് എഴുതിയിരിക്കുന്നത് ശക്തരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു അടുത്ത വാക്കെന്നാന്നറിയാമോ എളിയവരെ അവിടെ നിന്ന് ഉയർത്തി ഇത് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീത മറിയത്തിൻ്റെ സ്തോത്രഗീത എഴുതിയിരിക്കുകയാണ് എളിയവരെ ഉയർത്തി അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് എളിയവരെ ഉയർത്തും ഞാൻ എന്തോ സംഭവമാണ് ഞാൻ വലിയൊരാളാണ് ഞാൻ ഇതെല്ലാം ഞാനാണ് ചെയ്തത് ഞാൻ കാരണം ഇതെല്ലാം ഉണ്ടായത് അങ്ങനെയുള്ളവരെ ഉയർത്തി എന്നല്ല എളിയവരെ ഞാൻ ദൈവത്തിൻ്റെ ഒരു ദാസനാണ് ഒരു പാപിയായ മനുഷ്യനാണ് ഞാൻ ഇത്രയ്ക്ക് ഉള്ളൂ എളിമയോടെ നിൽക്കുന്നവരെ ദൈവം ഉയർത്തും നിങ്ങളുടെ കുടുംബം എളിമയോടെ നിൽക്കും എനിക്ക് ഈ വചനം വേണ്ട എനിക്ക് പ്രാർത്ഥന വേണ്ട എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല എനിക്ക് ഈ ധ്യാനവും പ്രസംഗമൊന്നും ഇഷ്ടമല്ല ഇതൊക്കെ തട്ടിപ്പാണ് ഇതൊക്കെ വെട്ടിപ്പാണ് ഇതൊക്കെ ചുമ്മാ കബളിപ്പിക്കലാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കിതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാം പക്ഷെ ബൈബിൾ വചനം പറയുന്നു ഇങ്ങനെ വിമർശിക്കുന്നവരെയും ഇങ്ങനെയുള്ളവരെയല്ല എളിമയോടെ നിൽക്കുന്നവരെ ദൈവമുയർത്തും എന്ന് പരിശുദ്ധ അമ്മയുടെ സാക്ഷ്യമാണ് വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിവസത്തിൽ നിങ്ങളൊന്ന് എളിമപ്പെട് എളിമപ്പെടണം ഞാനും നിങ്ങളും നമ്മളൊന്നും ഒന്നുമല്ല ഒന്നുമല്ല എല്ലാ ഉണ്ടേലും ഒരു നിമിഷം കൊണ്ട് ഒന്നും അല്ലാതാകാൻ പറ്റും ഒന്നുമില്ലാത്തവനെ എല്ലാം ആക്കാനും ദൈവത്തിന് പറ്റും ഇത് രണ്ടും സത്യങ്ങളാണ് കണ്ണിരിക്കുന്നത് എവിടെയാണ് കണ്ണ് ഇവിടെയാണ് കണ്ണിൻ്റെ പിരികമിരിക്കുന്നതോ ഒരു വിരലിൻ്റെ ഗ്യാപ്പിൻ്റെ മുകളിൽ പക്ഷേ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇത് കണ്ണിൻ്റെ മുകളിലിരിക്കുന്ന പിരികം കാണണമെങ്കിൽ അൻപത് രൂപയുടെയോ അഞ്ച് രൂപയോടെയോ കണ്ണാടി വേണം ആ കണ്ണാടിയുടെ നോക്കുമ്പോഴേ സുഹൃത്തെ നിൻ്റെ പിരികം പോലും നീ കാണുള്ളൂ അത്രേ ഉള്ളൂ നീ അത്രേ ഉള്ളൂ ഏത് കോടീശ്വരനും എല്ലാവരും സ്വന്തം പിരികം പോലും നേരെ കാണാൻ ഭാഗ്യമില്ലാത്തവരെല്ലാവരും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നേരിട്ട് എൻ്റെ ഇങ്ങനെ മേലോട്ട് നോക്കി എനിക്ക് പിരികം കാണാൻ പറ്റില്ലെന്നേ എൻ്റെ മുഖത്തായിരിക്കുന്നത് പത്ത് കിലോമീറ്റർ അപ്പുറത്തല്ല ഒരു വിരൽ ഇങ്ങനെ വെച്ചാൽ അതിൻ്റെ മുകളിലിരിക്കുന്നത് ആ പിരികം പക്ഷെ അതുപോലും കാണണമെങ്കിൽ ഒരു കണ്ണാടിയുടെ നോക്കണം നേരിട്ട് കാണാൻ പറ്റില്ല അത്രയേ ഉള്ളൂ ഞാനും നിങ്ങളും എളിമയോടെ നിൽക്കുന്നവരെ ദൈവം അഹങ്കരിച്ചാലോ സിംഹാസനത്തിലായിരിക്കുന്നതിലും മറിച്ചിടും പോകും എത്രയോ പേര് പോയി എത്രയോ എളിയവരെ ദൈവം ഉയർത്തി എളിമപ്പെടാൻ ഒരു വഴിയുണ്ട് ദൈവസന്നതിൽ ഒരു കാര്യമുണ്ട് ദൈവമേ ഞാനൊരു പാപിയാണെന്നോ പറഞ്ഞാൽ മതി ദൈവമേ ഇരിക്കുന്ന കമ്പത് രൂപ നേർച്ചപ്പെട്ടിയിൽ ഇട്ടു ഇടുവൊന്നും വേണ്ട അഞ്ച് രൂപ ഡൊണേഷൻ കൊടുക്കണ്ട അല്ലാതെ ഇപ്പം ഇരിക്കുന്ന കസലിൽ ഇരുന്ന് പ്രാർത്ഥനയോടെ പറ ദൈവം ഞാനൊരു പാപിയാണ് ഒരുപാട് പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ കുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട് ഞാൻ വീണുപോയ ഒരാളാണ് ഞാൻ ബലഹീനനാണ് നിന്നെ ദൈവം ഉയർത്തും അതാ ബൈബിൾ പറയുന്നത് എളിമയുള്ളവരെ ദൈവം ഉയർത്തും അതുകൊണ്ടൊരു വാക്യം ഇതിനോട് ചേർത്ത് വായിക്കുകയാണ് ജോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ മറക്കരുത് ഈ വാക്യങ്ങൾ ജോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴ് എട്ട് ഒമ്പത് വൃക്ഷത്തിന് പ്രത്യാശയുണ്ട് മുറിച്ചാൽ അത് വീണ്ടും കിളിർക്കും ഇത്രയും ഉണ്ടോ നിനക്ക് ഇത്രയും പ്രത്യാശയുണ്ടോ നിങ്ങളുടെ കുടുംബത്തിന് ഇല്ല ഒരു ചെറിയൊരു മുറിവ് വരുമ്പോഴത്തേക്കും ഇതാ തകർന്ന് താഴെ കിടക്കുന്ന ബൈബിൾ പറയുന്നു വൃക്ഷത്തിന് പോലും പ്രത്യാശയുണ്ട് അതിനെ വെട്ടി മുറിച്ച് പല കഷ്ണങ്ങളാക്കിയാലും അതിൻ്റെ ചുവട് പറയും ഞാൻ വീണ്ടും കിളിർക്കുന്നു നിങ്ങൾ പറയുമോ ഈ പ്രശ്നത്തിൽ ഞാൻ വീണ്ടും കിളിർക്കുമെന്ന് വിശ്വസിക്കുന്നവൻ പറയും ഞാൻ കിളിർക്കും എത്ര കഷ്ണങ്ങളായി മുറിച്ചാലും ഞാൻ വീണ്ടും കിളിർക്കും വൃക്ഷത്തെ വൃക്ഷത്തിന് പോലും പ്രത്യാശയുണ്ട് മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല നിങ്ങളോട് പറയുന്ന വാക്കാണ് കേട്ടോ ഇത് നിന്നോട് പറയുന്ന പോലെ ഒന്ന് കേട്ടേ വൃക്ഷത്തിന് പ്രത്യാശയുണ്ട് മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കില്ല അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാലും അതിൻ്റെ കൊറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കാനും ഇളചെടി പോലെ ശാഖ പുറപ്പെടുവിക്കാനും തുടങ്ങും എപ്പോഴാ വെള്ളത്തിൻ്റെ ഗന്ധമേൽക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ വചനം വെള്ളത്തിൻ്റെ ഗന്ധം പോലെയാണ് അത് നിങ്ങളുടെ ജീവിതത്തെ തൊടുമ്പോൾ നിങ്ങളുടെ മുറിഞ്ഞ ജീവിതം തകർന്നു എന്ന് പറഞ്ഞ ജീവിതം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന നിങ്ങളുടെ ജീവിതം ദൈവത്തിൻറെ വചനം പറയുന്നു എളിമയോടെ നിൽക്കുമ്പോൾ ആ ജീവിതം കിളിർക്കും ആ ജീവിതം വളരും ശാഖകൾ പുറപ്പെടുവിക്കും ജീവിതം ഒരു അനുഗ്രഹമായി മാറുമെന്ന് എളിമയുള്ളവരെ ദൈവം ഇതുപോലെ ഉയർത്തും എളിമയുള്ളവരെ ഉയർത്തും നിന്റെ കുടുംബത്തെ ഉയർത്തും നിന്റെ ഭാവിയെ മാറ്റും ഉയർത്തും ഉയർത്തും ഉയർച്ച എല്ലാവരുടെയും ആഗ്രഹമാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വാക്ക് നിങ്ങളോട് വാക്ക് ദൈവവചനത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു ഈ കഴിഞ്ഞ അഞ്ചാറ് ദിവസങ്ങളിൽ ഞാൻ ആ പ്രസംഗം അതിനിടയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ലുക്കാസ് വിശേഷത്തിൻ്റെ പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ അത് ധൂർത്തപുത്തൻ്റെ ഉപമയാണ് അത് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കിട്ടിയൊരു ഉത്തരമാണ് എളിമയോ പന്നിക്കുഴി കടന്നാലും ഞാനെന്തോ വലിയ സംഭവമാണെന്ന ഒരുത്തനെ അല്ല ദൈവം അനുഗ്രഹിച്ചത് പന്നിക്കുഴി കടന്നപ്പം അവിടെ നിന്ന് എളിമയോടെ തലകുനിച്ച് അപ്പൻ്റെ അടുത്തേക്ക് നടന്ന ഒരു ഒരു എളിമയുള്ള ഒരാളെ അവിടെ കാണാൻ പറ്റും എളിമയുള്ളവൻ ചെളിക്കുഴിയിലാണേലും അവൻ രാജകൊട്ടാരത്തിലെത്തിയിരിക്കും എളിമയുള്ളവൻ പട്ടുപോയാലും അവൻ പുതിയതായി ഉണർന്നെഴുന്നേറ്റിരിക്കും അത് ബൈബിൾ പഠിപ്പിക്കുന്ന കാര്യമാണ് എളിമയുള്ള ഒരു മനസ്സ് മതി ദൈവം അതാണ് ലേഖനത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ കരത്തിൻ്റെ താഴെ താഴ്മയോടെ നിൽക്ക് എളിമയോടെ നിൽക്ക് തക്ക സമയത്ത് നിന്നെ ഉയർത്തും ദൈവം നിന്നെ ഉയർത്തും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആനകുതിര കാര്യങ്ങളൊന്നും ചെയ്യാനില്ല വലിയ വലിയ സ്തോത്രക്കാഴ്ചകൾ ഇട്ടാലും ഡൊണേഷൻ കൊടുത്താൽ കാര്യങ്ങൾ എന്നുള്ളത് നല്ല സത്യം എളിമയോടെ നിന്നാൽ മതി ദൈവം തന്നെ ഉയർത്തിക്കൊള്ളും ദൈവം തന്നെ ഉയർത്തിക്കൊള്ളും ഈ വചനം വായിക്കി ദൂർത്തപത്തിനുപം വായിക്കുമ്പോൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇത് വർഷങ്ങൾ കഴിഞ്ഞ് വായിക്കുമ്പോഴും ചില ആളുകൾ ഈ വായിച്ചിട്ട് കരയാറുണ്ട് ഞാൻ വിചാരിച്ചിത് എത്ര കൊല്ലമായി ബൈബിൾ കയ്യിലിരിക്കുന്നു എത്രയോ പ്രാവശ്യം വായിച്ചിട്ടുണ്ട് ഇത് വായിച്ചിട്ട് ഇപ്പോൾ എന്ത് കരയാനാണ് വായിക്കുമ്പോൾ തോന്നും ഈ ധൂർത്തപുത്രനായ മനുഷ്യൻ ഞാനാണോ എന്ന് ചിലപ്പോൾ നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് ചോദിക്കും ഇത് നീയല്ലേ ഇത് നീയല്ലേ ഈ അപ്പൻ്റെ രണ്ട് മക്കളിൽ ഇത് നീയാണ് ഈ തീ വഴിതെറ്റിപ്പോയി നീയാണ് നീയാണെന്ന് മനസ്സാക്ഷി പറയുമ്പോൾ അറിയാതെ നമ്മൾ എവിടെയോ പെട്ടെന്ന് വിതിമ്പി പോവും കരഞ്ഞു പോവും ധൂർത്തപുത്ര ഉമ്മ വായിക്കുമ്പം എളിമയുള്ളവരെ ദൈവം ഉയർത്തി നമ്മ പറഞ്ഞില്ലേ ആ വാക്കിന് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക ദൂർത്തപുത്ര ഉപമയിൽ എഴുതിയിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഒരപ്പൻ്റെ രണ്ട് മക്കൾ ഒരുപാട് കേട്ട് പ്രസംഗിച്ചും മടുത്ത വിഷയമാണിത് ഇത് വീണ്ടും ഈ അച്ഛൻ പറയുകയാണോ എന്ന് ചിന്തിക്കരുത് ഇത് പുതിയ കാര്യമാണ് പറയാൻ പോകുന്നത് പഴയ കാര്യമല്ല രണ്ട് മക്കളുണ്ടായിരുന്നു ഈ രണ്ട് മക്കൾ ആരൊക്കെയാണ് ഈ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ആരൊക്കെയോ ഈ രണ്ട് മക്കളുടെയും ഈ രണ്ട് മക്കളിൽ ആരൊക്കെയോ ആണ് ആരാണ് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഈ അപ്പൻ്റെ രണ്ട് മക്കളുണ്ട് ഒരാമൂത്തേ ആളും ഇളയ ആരാണിന്ന് അത് ആ അവിടെയല്ല ഇന്ന് ഈ നമ്മളിൽ ആരൊക്കെയോ ഈ രണ്ട് പേരിൽ ആരൊക്കെയോ ആണ് ഒരാൾ അപ്പനോട് പറഞ്ഞു എൻ്റെ സ്വത്ത് എനിക്ക് അന്നേരം എന്ന് പറഞ്ഞു അന്നേരം കൊടുത്തു അത് ഏതപ്പനാകും നിങ്ങൾ കൊടുക്കുമോ നിങ്ങളുടെ മക്കൾ എനിക്ക് പത്ത് ലക്ഷം രൂപ നാളെ വേണമെന്ന് പറയുമ്പോൾ ഉടനെ ബാങ്കിലോട്ടാണോ നിങ്ങൾ ഓടുന്നത് അല്ല നിങ്ങൾ ആയിരം വട്ടം ചിന്തിക്കും ഇത് ആയിരം വട്ടം ചിന്തിക്കും നിങ്ങളുടെ കുടുംബത്തിൽ ഇത് ആലോചിച്ച് അതിൻ്റെ പേര് ചിലപ്പോൾ ഒരു നൂറ്റമ്പത് വഴക്കുണ്ടാവും മക്കൾ ചോദിക്കും എന്നെ അഞ്ചേക്കർ സ്ഥലം എനിക്ക് എന്ന് പറയുമ്പം അന്നേരം രജിസ്ട്രാർ ഓഫീസിലേക്ക് പോയി ആധാര എഴുത്തുകാരനെ ആധാരെഴുത്തുകാരനെ വിളിച്ചെഴുതുമല്ല ആയിരത്തഞ്ഞൂറ് പ്രാവശ്യം ചിന്തിക്കും വേണോ വേണ്ടയോ എന്ന് ചിലപ്പോൾ മുട്ടം വഴക്ക് വരെ സംഭവിക്കും ഇന്നത്തെ കാലമുള്ള കാലത്ത് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ് പക്ഷെ ഇവിടെ ഒരു അപ്പൻ ഒരു വഴക്കുമില്ല അന്നേരം പോയി കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു സ്വീകരിച്ച ഉടനെ അവൻ ഏതോ ഒരു ദേശത്ത് പോയി നശിപ്പിച്ച് എല്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു അവസാനം എവിടെ എത്തി പന്നിക്കുഴിയിലെത്തി ഇനി അവിടെ കാര്യങ്ങൾ ഇനി ഒരു ഫിലിമിൽ കാണുന്നത് പോലെ നിങ്ങളുടെ മനസ്സിൽ കാണണം ഇനി ഒരു ജീവിതം മുഴുവൻ യൂട്ടയൻ തിരിഞ്ഞ കാര്യമാണ് കാണുന്നത് അവിടെ കിടന്നവൻ ആത്മഹത്യ ചെയ്തു എന്നല്ല ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ഇത്രയും കാരണങ്ങളൊക്കെ മതി ഇത്രയും തകർന്നു പോയ ഒരാൾ പണ്ടേക്ക് പണ്ടേ മരിക്കാൻ തീരുമാനിക്കും പക്ഷേ ഒരു അത്ഭുതമുണ്ട് ഈ മനുഷ്യൻ ഒരിക്കൽ പോലും ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല ഒരു ചോദ്യം ഉണ്ട് ഈ ദൂർത്തപത്തനോട് നീ എന്തുകൊണ്ടാണ് ഇത്രയും തകർന്നിട്ടും മരണത്തെക്കുറിച്ച് ചിന്തിക്കാഞ്ഞത് എവിടെ വിഷം കിട്ടും എവിടെ കയറ് കിട്ടും ഏതു മരത്തെ തൂങ്ങണം എന്ന് ചിന്തിക്കാഞ്ഞത് എന്തുകൊണ്ട് പ്രതീക്ഷയുണ്ട് അവന് തിരിച്ച് ചെന്നാൽ ആ അപ്പൻ കൈപിടിയല്ലെന്ന് എളിമയോടെ തിരിച്ചു ചെന്നാൽ ഉപേക്ഷിക്കത്തില്ലെന്ന് ആ തിരിച്ചറിവ് മതി സുഹൃത്തെ നിനക്ക് രക്ഷപ്പെടാൻ ഈ ഒരു തിരിച്ചറിവ് മതി നീ തിരിച്ചിത്രയും ദൂരം പോയില്ലേ ഈട്ടേൻ പോലെ ഒന്ന് തിരി ഈ യൂട്ടൻ പോലൊന്ന് തിരിഞ്ഞ് ആ ദൈവസന്നിധിലേക്ക് ചെന്നാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നൊരു ദൈവം നിന്നെ ഉയർത്തിയിരിക്കും മനസ്സിലൊന്ന് പറഞ്ഞാൽ മതി ഞാൻ വീണുപോയ ഒരാളാണ് തെറ്റിപ്പോയി എനിക്ക് വഴിതെറ്റിപ്പോയി നിന്നെ ദൈവം ഉയർത്തിയിരിക്കും ഇനി എനിക്ക് സ അത്ഭുതമായി തോന്നിയൊരു കാര്യമുണ്ട് കാനഡയിൽ നിന്നോ യു കെയിൽ നിന്നോ ദുബായിൽ നിന്നോ വരുന്ന ഒരാളല്ല കേട്ടോ വരുന്നത് പന്നിക്കുഴിയിൽ നിന്നാണ് ലോഡ് കണക്കിന് സ്വീറ്റ്സും മുട്ടായും സ്പ്രേയും ഒന്നും ആയിട്ടല്ല വരുന്നത് പന്നിക്കുഴിയിലെ ദുർഗന്ധം പിടിച്ച് എല്ലാവർക്കും പന്നി ഇറച്ചി ഇഷ്ടമാണ് പക്ഷെ പന്നിക്കൂട് പലർക്കും ഇഷ്ടമല്ല ആ ദുർഗന്ധമൊന്നും ആര് സൈക്കിൽ എല്ലാവരും മൂക്കുപൊത്തി ഓടും ആ സ്ഥലവും ആ പരിസരവും ഒക്കെ ആകെ വൃത്തിയേടാണ് പന്നിയിറച്ചി എല്ലാവരും നന്നോളെ കഴിക്കും പക്ഷെ ആ കൂടും പരിസരവും എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നതല്ല ഈ മനുഷ്യൻ വരുന്നത് വലിയൊരു വീട്ടിൽ നിന്നല്ല പന്നിക്കുഴിയെന്നാണ് ദുർഗന്ധമാണ് പണ്ട് പോയ പോലെ നല്ല കവളൊക്കെയായിട്ടല്ല ഇപ്പോൾ വരുന്നത് പന്നിയുടെ തവിട് പോലും തിന്നാൻ കിട്ടാതെ കവളൊട്ടി തലമുടി നീട്ടി പ്രാന്തനെ പോലെ തിരിച്ചു വരുവാണ് തിരിച്ചു വരുമ്പോൾ ഒരു കാര്യമുണ്ട് ആരാദ്യം കണ്ടത് മകനോ അപ്പനോ ശ്രദ്ധിച്ചു കേൾക്കൂ ഈ അപ്പൻ ദൂരെ വച്ച് തന്നെ അവനെ കണ്ടു എന്ന് എഴുതിയിട്ടുണ്ട് ദൂരെ വെച്ച് തന്നെ കാണണമെങ്കിൽ ഒരു പ്രശ്നമുണ്ട് ഒരു കാര്യമുണ്ട് അതിനകത്ത് നടന്നിരിക്കണം നിങ്ങളുടെ വീട്ടിൽ പത്തുമണിക്കൊരാൾ വരുമെന്ന് പറഞ്ഞാൽ ഒമ്പതര തൊട്ട് നിങ്ങൾ ജനലിക്കൂടെയും വാതിലിക്കൂടെയും നോക്കും ഒരു വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ നോക്കും അങ്ങനെ നിങ്ങൾ ഏകദേശം ആ പറഞ്ഞ സമയത്തോട് അടുക്കുമ്പോൾ നിങ്ങൾ ദൂരെ വച്ച് തന്നെ കാണണമെങ്കിൽ ഒമ്പതരയ്ക്ക് വരും പത്തുമണിക്ക് വരുമെന്ന പ്രതീക്ഷയുള്ളവരെയാണ് പെട്ടെന്ന് നമ്മൾ ദൂരെ വച്ച് തന്നെ കാണുന്നത് അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ് ഇവൻ ദൂരെ തകർന്നു തരിപ്പണമായിട്ടും അവൻ പോലും തിരിച്ചു വരണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരപ്പൻ അവിടെ ഉണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളൊരു പക്ഷേ പള്ളിയിൽ പോകാത്ത ഒരാളായിരിക്കും നിങ്ങൾ ഈ കേൾക്കുന്ന വചനത്തെ പോലും പുച്ഛിക്കുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ ഇതൊന്നും വിലയില്ല ഇയാൾക്ക് വേറെ പണിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളെ പ്രതീക്ഷയോടെ നിങ്ങൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് നിങ്ങൾ പള്ളിയിൽ പോയിട്ട് നാളുകളായി നിങ്ങൾ ധ്യാനം കൂടത്തില്ല നിങ്ങൾ പാട്ട് പാടത്തില്ല നിങ്ങൾ സ്തുതിപ്പിനെതിരാണ് നിങ്ങൾ ആരാധനയ്ക്കെതിരാണ് ഇതെല്ലാം അവിടെ ഇവിടെയും തട്ടിപ്പുകൾ ഉണ്ടാകുമായിരിക്കും പക്ഷേ അതിനെക്കുറിച്ചല്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് നിങ്ങൾ തിരിച്ചു വരുമെന്ന് നിന്റെ കുടുംബം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് അങ്ങനെ തിരിച്ചു വന്നാൽ പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ നിനക്ക് പറയാൻ പറ്റും ഏളിമയുള്ളവരെ ദൈവം ഉയർത്തുമെന്ന് എളിമയുള്ളവരെ ദൈവം ഉയർത്തുമെന്ന് പന്നിക്കുഴിന്ന് വരുന്ന ഒരുത്തനെ ഇതുപോലെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ കാനഡയിൽ നിന്നോ വരുന്ന ഒരാളെ എയർപോർട്ടിൽ സ്വീകരിക്കാൻ പത്തു അമ്പത് പേര് ചിലപ്പോൾ പോയിന്നിരിക്കും പന്നിക്കുഴിയിൽ നിന്ന് വരുന്ന ഒരാളെ കൂടപ്പുറപ്പാണേലും ചിലപ്പോൾ കൂട്ടാൻ പോയി എന്ന് വരില്ല പക്ഷെ ഒരപ്പൻ പ്രതീക്ഷയോടെ അവിടെ നിന്നു നിന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് മറക്കരുത് ഒറ്റ കാര്യം ചെയ്താൽ മതി എളിമയോടെ ഒന്ന് തിരിച്ചു വരാൻ തയ്യാറായാൽ മതി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാൻ പോകുമ്പം ഈ കാര്യം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുപോകാം എളിമയുള്ളവരെ ഉയർത്തും ഞാൻ വലിയ സംഭവമാണ് ഞാൻ വലിയ പാട്ടുകാരനാണ് ഞാൻ വലിയ പ്രസംഗികനാണ് ഞാൻ പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് ഈ ഗമയുള്ളവരെ ഒന്നും ദൈവം ഉയർത്തില്ല ഈ വലിയ ആളാണെന്ന് മനസ്സിലും ശരീരത്തിലും കൊണ്ടു നടക്കുന്ന ആൾക്കാരെ ദൈവം ഉയർത്തും എളിമയുള്ളവരെ ഉയർത്തും എളിമയുള്ളവരെ മനുഷ്യരെ ഉയർത്തും ദൈവം ഉയർത്തും അത് സത്യമാണ് നോക്കൂ തകർന്ന് തരിപ്പണമായ മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ അവൻ പോലും വിചാരിച്ചില്ല ഇത്രയും ഗ്രാൻഡ് സ്വീകരണം ഉണ്ടാകുമെന്ന് ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടുമെന്ന് ഓർത്തില്ല രണ്ടടിയലപ്പം പ്രതീക്ഷ പ്രതീക്ഷിച്ചായിരിക്കും വന്നത് എന്നാൽ കേട്ടേ തിരിച്ചു വരുമ്പോൾ ദൂരെ വച്ച് തന്നെ കണ്ടിട്ട് എങ്ങനെയാണ് ഈവനെ തിരിച്ചറിഞ്ഞെന്ന് ചിന്തിക്കണ്ടേ വർഷങ്ങൾ കുറേയായി പോയിട്ട് പണ്ട് പോയതുപോലല്ല തിരിച്ചു വരുന്നത് വസ്ത്രം മോശം കവിളൊട്ടി കളറ് മാറി തലമുടിയുടെ ഷെയ്പ്പ് മാറി അന്നിട്ടും അപ്പൻ മകനെ മറന്നിട്ടില്ല ഇതാണ് എൻ്റെയും നിങ്ങളുടെയും കോലം എത്ര മാറിയാലും ഇനി പാപത്തിൽ വീണ് ചെളിക്കുഴിയിൽ വീണ് ആകെ ഉരുണ്ട് മുഴുവൻ ചെളിക്കൂടായി മാറിയാലും നിന്നെ ദൈവം മറക്കത്തില്ല നിന്നെ ദൈവം മറക്കത്തില്ല ഈ വാക്യം വായിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത് ഇല്ലെന്ന് പറയാൻ പറ്റുമോ അല്ലെങ്കിൽ അപ്പം പറയില്ലേ രണ്ടുപേരെ വിളിച്ചിട്ട് എടാ എൻ്റെ മകനാണ് അവനാണോ വരുന്നത് അവനെപ്പോലെ മുഗൾ ഒരുത്തിനാണല്ലോ കയറി വരുന്നത് എനിക്കൊരു സംശയമുണ്ട് എന്നൊന്നും അല്ല പറഞ്ഞത് ആരോടും ചോദിച്ചില്ല ആ കോലത്തിൽ വന്നപ്പോഴും അപ്പന് മനസ്സിലായി എൻ്റെ മകനാണ് ഏത് പോയാലും ഏത് അവസ്ഥയിലേക്ക് തകർന്നു പോയാലും ഏത് കഠിനമായ പാപത്തിൽ പെട്ട് കിടക്കുവാണേലും എത്ര വലിയ കുറ്റബോധത്തിൽ കുരുങ്ങി കിടക്കുവാണേലും തിരിച്ചു വരാൻ തയ്യാറായാൽ നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നാട്ടുകാരിലേലും ദൈവമുണ്ട് നിനക്കൊരു ദൈവമുണ്ടെന്ന് ആദ്യം തിരിച്ചറിയുക ആ ദൈവം പ്രതീക്ഷയോടെ ഇരിക്കുന്നു തിരിച്ചു വരുമ്പോൾ ഈ അപ്പൻ എന്തു ചെയ്തു അവൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അവനെ കെട്ടിപ്പിടിച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത് കെട്ടിപ്പിടിക്കുമ്പോൾ അതൊരു ആത്മീയ അനുഭവമാണ് നമ്മൾ പലരെയും കെട്ടിപ്പിടിക്കാറുണ്ട് അത് ഇഷ്ടമില്ലാത്തവരെയും ചിലപ്പോൾ കെട്ടിപ്പിടിക്കുമ്പോൾ അതൊരു കേവലം ഒരു ഒരു ചടങ്ങായി മാറും പക്ഷേ ഇതൊരു ചടങ്ങിൻ്റെ ഭാഗമായി കെട്ടിപ്പിടിച്ചതല്ല അത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു ആലിംഗനമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പോലും ചെളിയിലാണ് നിൽക്കുന്നതെങ്കിൽ കെട്ടിപ്പിടിക്കില്ല കുളിപ്പിക്കാൻ പറയും അല്ലെങ്കിൽ നന്നാൻ വസ്ത്രം മാറ്റിയെടുക്കുക ഈ കൊസ്റ്റിൻ്റെ വസ്ത്രം മാറ്റിക്ക് ഇത് ആകെ വൃത്തികേടാ എന്ന് പറഞ്ഞിട്ടേ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയുള്ളൂ ഇവിടെ അവനോട് പറഞ്ഞത് പോയി കുളിച്ചിട്ട് വാടാ ഈ ഡ്രസ്സ് മാറ്റുക ആദ്യം പറഞ്ഞത് അവനെ അതേ അവസ്ഥയിൽ രണ്ട് കൈ കൊണ്ടും സ്വീകരിച്ചു പ്രിയരെ എളിമയോ തിരിച്ചു വരാൻ തയ്യാറായാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു ദൈവം എനിക്കും നിനക്കുമുണ്ട് ആ ദൈവത്തിന്റെ പേരാണ് ദൈവത്തെ മറക്കാൻ നിനക്ക് പറ്റുമെങ്കിലും ആ ദൈവം നിന്നെ മറക്കില്ല ഏത് കോലത്തിലായാലും ഏത് വിധത്തിൽ നീ മാറിപ്പോയാലും ഇരുപത്തിനാല് മണിക്കൂർ നീ വിമർശിച്ചുകൊണ്ടിരുന്നാലും നീ ദൈവത്തെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല ഒരു കാര്യം ഓർക്കുക നീ എളിമയോടെ തിരിച്ചു വന്നാൽ നിൻ്റെ അനുഗ്രഹം നീ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലായിരിക്കും ഈ വാക്യം വായിച്ച് അവസാനം എഴുതിയിട്ടൊരു വാക്കുണ്ട് അവസാനം എഴുതിയിരിക്കുന്നത് ഇരുപത്തിരണ്ടാമത്തെ വാക്യം ദാസരോട് പറഞ്ഞു ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ധരിപ്പിക്കുവിൻ ഏത് വസ്ത്രമാണ് അവിടെ ഓരോ വാക്കിനും പ്രാധാന്യമുണ്ട് കാരണം എടാ അവിടുത്തെ അലമാരിയിൽ കുറെ വസ്ത്രമുണ്ട് ഇവന് പറ്റുന്ന ഏതെങ്കിലും ഒരെണ്ണം എടുത്തു കൊടുത്തേന്നല്ല പറഞ്ഞത് അവന് വേണ്ടി കരുതി വച്ചൊരു വസ്ത്രത്തെ ചൂണ്ടിട്ട് പറഞ്ഞു ആ മേൽത്തരം വസ്ത്രം തിരിച്ചു വരുമ്പോൾ വസ്ത്രത്തിന്റെ സ്ഥാനത്തും മറ്റു പലതും ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട് അത് സാധാരണ വസ്ത്രമല്ല മേൽത്തരം വസ്ത്രം കാനായിലെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോയി ദൈവം അത്ഭുതം പ്രവർത്തിച്ച് വീഞ്ഞ് ഭക്ഷണമേശയിൽ വിളമ്പിയപ്പോൾ ഭക്ഷണം കഴിച്ച ആളുകൾ ചോദിച്ചില്ലേ മേൽത്തരം വീഞ്ഞ് എവിടെയായിരുന്നു എന്ന് ഏറ്റവും നല്ലതിനാണ് ആ വാക്കുപയോഗിക്കുന്നത് മേൽത്തരം പ്രിയരെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ശുശ്രൂഷയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നിനക്കൊരു മേൽത്തരം നന്മ കരുതിയിട്ടുണ്ട് ആ അലുമാരിയിൽ സ്വർഗ്ഗത്തിന്റെ അലിമാരിയിൽ അത് നിന്റെ കയ്യിലോട്ട് എടുത്തു തരാനാ ഈ മുപ്പത്തിമൂന്ന് ദിവസം ദൈവം ഒരുക്കുന്നത് അത് ആ മേശലിരി അലുമാരിയിൽ പൂട്ടിവെക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത് അത് തുറന്ന് നീ തിരിച്ചു വരുമ്പോൾ അത് നിന്റെ കയ്യിലേക്ക് തരും ഈ പ്രതിഷ്ഠയുടെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് മുപ്പത്തിമൂന്ന് ദിവസം ഒരുങ്ങുമ്പം ജീവിതത്തിന്റെ തെറ്റുകളെക്കുറിച്ച് ആദ്യ ദിവസം പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് അതിൻ്റെ ഒരു ഭാഗമാണ് നന്നായിട്ടൊന്ന് കുംഭസാരിക്കണമെന്ന് പറഞ്ഞത് കുംഭസാരിച്ച് ഒരുങ്ങണം അത് ഇതാ ഇത് ഇത് ചെയ്യാനാ നല്ലയൊന്ന് ഒരുങ്ങി കഴിയുമ്പം അനുദപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞും തിരിച്ചു വരുമ്പം എന്ത് സംഭവിക്കുന്ന അറിയാമോ സ്വർഗത്തിൻ്റെ അലുമാരിയിൽ നിനക്ക് വേണ്ടി കരുതി വെച്ച വസ്ത്രമായിരിക്കില്ല ജോലിയായിരിക്കും വീടായിരിക്കും ആരോഗ്യമായിരിക്കും സൗഖ്യമായിരിക്കും വിടുതലായിരിക്കും നന്മയായിരിക്കും അതെടുത്ത് നിൻ്റെ കയ്യിലോട്ട് കൈമാറും അതാ തിരിച്ചു വരുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു കൈമാറ്റം നടക്കുന്നു ദൈവത്തിൻ്റെ കയ്യിലുള്ളത് എൻ്റെ കയ്യിലെത്തുന്നു അതാണ് ഏറ്റവും അനുഗ്രഹമുള്ളൊരു മുഹൂർത്തം പ്രിയപ്പെട്ടവർ ഈ വചനങ്ങൾ ഈ മുപ്പത്തി മൂന്ന് ദിവസം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങളുള്ള ദിവസങ്ങളുണ്ട് മണിക്കൂറുകൾ ഒരു നിമിഷം പോലും ഇത് കളയാനില്ല കാരണം ഇത് പ്രാർത്ഥിച്ചൊരുങ്ങി നടത്തുന്ന ഒരു ശുശ്രൂഷയാണ് എൻ്റെ കയ്യിൽ മൈക്കുണ്ട് എൻ്റെ മുമ്പിൽ ക്യാമറയുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ വായിൽ വരുന്നത് എന്തൊക്കെയോ വിളിച്ചു പറയുന്നതല്ല ദീർഘ സമയങ്ങൾ ഇരുന്നും എഴുതിയും ഒരുങ്ങിയും പ്രാർത്ഥിച്ചും പറയുന്ന ഓരോ വാക്കുകളെ മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് എനിക്കിതിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയ ശുശ്രൂഷയാണിത് അതിൽ എനിക്കതിന് വില കൊടുത്തിട്ടുള്ള സമയം വേണ്ടി സമയം മാറ്റിവെച്ച് പ്രാർത്ഥിച്ച് തുറന്ന ബൈബിളിൻ്റെ മുമ്പിൽ എഴുതിയ വാക്യങ്ങളും വചനങ്ങളുമാണ് പ്രിയരെ ഭക്ഷണം പോലെ വിളമ്പുന്നത് ഇതിനകത്തൊരു അനുഗ്രഹമുണ്ട് ദൈവം തൻ്റെ അനുമാരിയിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിൻ്റെ കയ്യിൽ നീ അനുഭവിക്കും നിൻ്റെ കയ്യിലത് എത്തും എങ്ങനെയെന്നറിയാമോ സ്കൂളിൽ ഒരു ഓട്ടമത്സരം നടത്തിയാൽ ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയവരെ ഒരു ഉയർന്ന പീഠത്തിൽ സ്കൂൾ അധികൃതർ സ്കൂളധികൃതർക്ക് ഏറ്റുനിർത്തിയിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ട്രോഫിയോ അല്ലെങ്കിൽ കഴുത്തയിലിടുന്ന ഒരു മാലയോ അത് സമ്മാനമായി കൊടുക്കും അതെല്ലാവരും കാണുക ഇതുപോലെ സ്വർഗ്ഗത്തിലെ ദൈവം എല്ലാവരും കാണുക പ്രാർത്ഥിച്ച നിന്നെ മാനിച്ചിരിക്കും പ്രാർത്ഥിച്ച് നിന്നെ അനുഗ്രഹിച്ചിരിക്കും ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ് നമ്മൾ ഇന്ന് കേട്ടത് എളിമയുള്ളവരെ ഉയർത്തൂന്ന അത് പറഞ്ഞത് മനുഷ്യനല്ല പരിശുദ്ധ അമ്മ പറഞ്ഞു എളിമയുള്ളവരെ ദൈവമുയർത്തും നിൻ്റെ കുടുംബത്തെ നോക്കിയിട്ടും നിൻ്റെ നിൻ്റെ മുഖത്ത് നോക്കിയിട്ടും ഇത് ഞാൻ പറയും എളിമയുള്ളവരെ ഉയർത്തും എൻ്റെ ജീവിതം അതിനൊരു സാക്ഷ്യമാണ് യോഗ്യത കൊണ്ടല്ല മുമ്പിൽ നിൽക്കുന്നത് എളിമയോടെ നിന്നതുകൊണ്ടേ ഉള്ള ഉയർച്ചകളൊക്കെ എനിക്കും ഉണ്ടായിട്ടുള്ളൂ എളിമയുള്ളവരെ ദൈവമുയർത്തും എളിമയുള്ളവരെ ദൈവം ഇഷ്ടപ്പെടുന്നു നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ നിങ്ങൾ കുടുംബമായി ഒന്ന് പ്രാർത്ഥനയിലേക്ക് വാ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഏഴാമത്തെ ദിവസമാണ് ഇതൊരനുഗ്രഹത്തിൻ്റെ ദിവസമാണ് അതിനകത്തൊരു പ്രധാന പോയിൻറ്റ് ദൂർത്തപുത്രം തിരിച്ചു വന്നപ്പം ആ വീട്ടിലെ അപ്പം പറഞ്ഞു ആ അലുമാരി തുറന്ന് ആ മേൽത്തരം വസ്ത്രം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോവാം എന്നിട്ട് ഇവനെ അങ്ങ് ധരിപ്പിക്ക് എന്ന് പറഞ്ഞു ഇതുപോലെ ഒരനുഭവം ഉണ്ടാകട്ടെ ഇന്നുവരെ ഇല്ലാതിരുന്നത് ഒരു പുതിയൊരു നന്മ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരട്ടെ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും നല്ലതൊക്കെ ശരീരത്ത് വന്ന് ചേരുമെന്ന് ഇത്രയും നല്ലതൊക്കെ അപ്പൻ എനിക്ക് വേണ്ടി കരുതി വെച്ച് സ്വപ്രത്തി വിചാരിച്ചിട്ടില്ല പക്ഷെ നിനക്ക് വേണ്ടി ഉണ്ട് കരുതിയിട്ടുണ്ട് നീ മറന്നാലും ദൈവം നിന്നെ മറന്നിട്ടില്ല ദൈവം വിശ്വസ്തനാണ് തുടർന്ന് ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്നൊരു അനുതാപത്തിൻ്റെ ആരാധനയാണ് ഇന്ന് എളിമയോടെയുള്ള ആരാധനയാണ് എളിമയോടെ ആരാധിക്കുമ്പോൾ സ്വർഗ്ഗം നിന്നെ ഓർത്ത് സന്തോഷിക്കും ദൈവത്തിൻ്റെ കരത്തിൻ്റെ താഴെ താഴ്മയോടെ നിൽക്കും ഞാൻ സംഭവമാണ് എനിക്ക് വലിയ സൗന്ദര്യമുണ്ട് ബുദ്ധിയുണ്ട് എനിക്ക് പ്രസംഗിക്കാൻ അറിയാം ഞാൻ പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് ഈ ഭാവങ്ങളെല്ലാം മാറ്റിയിട്ട് എളിമയോടെ നിൽക്ക് നിന്നെ നിൻ്റെ കുടുംബത്തെ തക്ക സമയത്ത് ദൈവം ഉയർത്തും അതിനായി പ്രാർത്ഥിക്കുന്നു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക ചടങ്ങായിട്ട് കൂടരുത് നിയോഗം വെച്ച് വേണം പങ്കെടുക്കാൻ എഴുതി സമർപ്പിച്ച നിയോഗങ്ങൾ അത്ഭുത സാക്ഷ്യങ്ങളായി മാറും ആരാധനയിൽ പ്രവേശിക്കുമ്പോൾ ആ നിയോഗത്തെ ചേർത്ത് വയ്ക്കുന്നു ശാലോൺ ടി വിയെ ചേർത്ത് വയ്ക്കുന്നു നിങ്ങൾ പറഞ്ഞറിയിച്ച നിയോഗങ്ങൾ ഇതിനോടൊപ്പമുണ്ട് എല്ലാം ചേർത്ത് വെച്ച് ഈ ജപമാല സഖ്യത്തോട് ചേർന്ന് ഒരുമിച്ച് നമ്മൾ ആരാധിക്കുന്നു ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു നമുക്ക് പ്രാർത്ഥനയോടെ ആരാധനയിലേക്ക്